ദൈവത്തിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല സമയത്ത് വേദപുസ്തകത്തിൽ നിന്നും ഒരു ചിന്തയുമായി നിങ്ങളുടെ മധ്യത്തിൽ വരുവാൻ സ്വർഗത്തിൽ ദൈവം തന്ന കൃപകൾക്കായി നന്ദിയോടെ ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഓരോ ദിവസവും ഓരോ നിമിഷവും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് തരുന്ന എല്ലാ നല്ല നന്മകൾക്കും അനുഗ്രഹത്തിനുമായി കർത്താവിനെ മഹത്വപ്പെടുത്തുന്നതോടൊപ്പം ഈ ദൈവശബ്ദം കേൾക്കുന്ന എല്ലാവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും അതിനായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകം എഫേസ്യ ലേഖനം ഒന്നാം അധ്യായം അതിൻ്റെ പത്തൊൻപതാമത്തെ വ്യാ വാക്യം, വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി വ്യാപരിക്കുന്ന അവന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം ഇന്ന് ഇന്നതെന്ന് നിങ്ങൾ അറിയേണ്ടതിന് പ്രാർത്ഥിക്കുന്നു. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം എന്താണെന്ന് അറിയേണ്ടതിന് പൗലോസ് അപ്പോസ്തലൻ എഫെസോസിലെ സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. നമുക്കറിയാം, ലേഖനങ്ങൾ ഇരുപത്തി ഒന്ന് ലേഖനങ്ങളിൽ ഭൂരിപക്ഷം വരുന്ന പതിനാല് ലേഖനങ്ങളുടെ എഴുത്തുകാരൻ ശ്രേഷ്ഠനായ അപ്പോസ്തലനായ പൗലോസാണ്. ഈ ലേഖനങ്ങളിൽ ഏകദേശം മുപ്പത്തിരണ്ടോളം പ്രാർത്ഥനകൾ പൗലോസിൻ്റെതായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി പറ്റും. മുപ്പത്തിരണ്ടോളം പ്രാർത്ഥന തനിക്ക് വേണ്ടി താൻ പ്രാർത്ഥിച്ചു എന്നല്ല, അതിനകത്തൊരു ഭാഗം മാത്രം ദൈവവചന ശുശ്രൂഷയ്ക്കായി നിൽക്കുമ്പോൾ നിങ്ങൾ എനിക്കും കൂടി പ്രാർത്ഥിക്കണമെന്നൊരു അപേക്ഷ കൂടി നടത്തുന്നുണ്ടതിനേക്കാൾ മുപ്പത്തിരണ്ട് പ്രാർത്ഥനകളിൽ ഏകദേശം എല്ലാ പ്രാർത്ഥനകളും വിശ്വാസത്താൽ നിലനിൽക്കുന്ന സഭകളുടെ ഉണർവിന് വേണ്ടിയും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയും ദൈവസന്നിധി പ്രാർത്ഥിക്കുന്ന അനുഗ്രഹീതനായ ദൈവദാസനെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഇവിടെ എഫെസോസിലെ സകല വിശുദ്ധന്മാർക്കും എഴുതുമ്പോൾ പറയുന്നു, എഫെസോസിലെ സഭയെ ജയിക്കണമെങ്കിൽ, പോരാട്ടത്തെ ജയിക്കണമെങ്കിൽ സഭയെ നിങ്ങൾ ദൈവശക്തിയുടെ അളവിനെക്കുറിച്ചും അതിൻ്റെ വലിപ്പത്തെക്കുറിച്ചും മനസ്സിലാക്കണം. വാസ്തവത്തിൽ ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം അല്ലെങ്കിൽ ദൈവശക്തിയുടെ ആളത്വം, ദൈവശക്തിയുടെ വലിപ്പം എന്താണെന്ന് നാം മനസ്സിലാക്കിയിട്ടുണ്ടോ? ഒരു പക്ഷേ ഈ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു മുട്ടുവേദനയോ തലവേദനയോ പല്ലുവേദനയോ മാറിയ ഒരു അനുഭവത്തിന്റെ നടുവിലേക്ക് അവന്റെ ശക്തിയെ നമ്മൾ ചുരുക്കി കാണുകയാണോ? നമ്മൾ ചിന്തിക്കണം, എന്താണ് ദൈവശക്തിയുടെ അളവറ്റ വലിപ്പം, എങ്ങനെയാണത് നമ്മൾ മനസ്സിലാക്കുന്നത്? വിശുദ്ധ വേദപുസ്തകം നമ്മൾ പറയുമ്പോൾ ഭൂമിയും ഭൂചരാചരത്തെയും അതിലുള്ള സകല നിവാസികളും സകലതും എൻ്റെ ദൈവം തൻ്റെ വാക്കിനാൽ സൃഷ്ടിച്ചു എന്ന് തിരുവചനം പറയും.
അവൻ കൽപ്പിച്ചു, അത് ഉളവായി വന്നു. അവൻ തൻ്റെ വാക്കിനാൽ സകലത്തെയും ഉരുവാക്കി. അവൻ്റെ വാക്കിൻ്റെ ശക്തി നിങ്ങൾ കണ്ടു. അപ്പോൾ ഈ ലോകത്ത് കാണുന്ന സകലത്തെയും ദൈവം തൻ്റെ വാക്കിനാൽ സൃഷ്ടിച്ചു. തൻ്റെ വാക്കിന് ശക്തിയുണ്ട്. ആമേൻ. ഇന്ന് ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മനസ്സിലാക്കണം, ദൈവം കൽപ്പിച്ചു, അത് സംഭവിച്ചു. അതെ, അവൻ കൽപ്പിക്കുമ്പോൾ സകലതും സംഭവിക്കും. ആകാശങ്ങളിലെ നക്ഷത്രങ്ങളെ നോക്ക്, സൂര്യനെയും ചന്ദ്രനെയും നോക്ക്, പ്രകൃതിയുടെ ജീവജാലങ്ങളെ നോക്ക്. ഇവിടെയെല്ലാം ആരും കാണാത്ത ഒരു കൽപ്പിത ശബ്ദം ഉള്ളതുകൊണ്ടാണ് ഈ ഭൂചരാചരം മനോഹരമായി യഥാസമയം അതിനെ ക്രമീകരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ വാക്കിന്റെ ശക്തി തിരിച്ചറിഞ്ഞ പ്രകൃതിയിൽ അതിൻ്റെ ശോഭയോടെ ഇന്നും നിലനിൽക്കുന്നു. കാറ്റിനെയും കടലിനെയും വെള്ളത്തിന്റെ കോപത്തെയും ശാസിച്ച ദൈവത്തിന്റെ വാക്കിന്റെ ശക്തി നമുക്ക് മനസ്സിലാകുമല്ലോ. ആമേൻ. ലാസറിന്റെ കല്ലറയുടെ മുമ്പിൽ നിന്നുകൊണ്ട് ലാസറെ നീ പുറത്തുവാ എന്ന് പറഞ്ഞപ്പോൾ അവന്റെ വാക്കിന്റെ ശക്തിയാൽ ജീവനുള്ളവനായി അവൻ പുറത്തു വന്നു. അതേ പ്രിയരെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശക്തിയുടെ അളവറ്റ വലിപ്പം എന്താണെന്ന് നാം തിരിച്ചറിയണം. ആമേൻ. പന്ത്രണ്ട് വർഷം രോഗിയായ ഒരു സ്ത്രീ യേശുവിന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടപ്പോൾ വേദപുസ്തകം പറഞ്ഞ് യേശുവിൽ നിന്ന് ശക്തി പുറപ്പെട്ടു. പ്രാർത്ഥിച്ച പ്രവാചകന്റെ കയ്യിൽ നിന്ന് ശക്തി പോയെന്നല്ല, യേശുവിനെ വിശ്വാസത്താൽ തൊടുവാൻ ശ്രമിച്ച ഒരു സ്ത്രീയുടെ ശരീരത്തിലേക്ക് പുറപ്പെട്ടത് അവളെ പന്ത്രണ്ട് വർഷം അലട്ടിക്കൊണ്ടിരിക്കുന്ന ദുരാത്മാവിന്റെ ആ രോഗബന്ധനങ്ങളെ അഴിക്കുന്ന ദൈവശക്തിയായിരുന്നു. അപ്പൊ കാറ്റിനെയും കടലിനെയും ശാസിക്കുന്ന ആ ശക്തി അതടങ്ങിയെങ്കിൽ അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ പോലും വ്യാപരിച്ച ദൈവശക്തിയെക്കുറിച്ച് ഇന്ന് പകലിൽ ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നാം അറിവുള്ളവരായിരിക്കണം. ഭൂതങ്ങൾ, മുടന്തർ, കുരുടർ, കുഷ്ഠരോഗികൾ എല്ലാം അവനാൽ സൗഖ്യമായി. ആമേൻ. ഇന്ന് ഈ ദൈവശബ്ദം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പ്രിയരെ, നാം കടന്നു പോകുന്ന വഴികളിൽ, നമ്മുടെ പ്രതിസന്ധികളിൽ, വെല്ലുവിളികളിൽ, പോരാട്ടങ്ങളിൽ നമ്മെ തകർക്കുവാൻ വട്ടമിട്ടുപടുക്കുന്ന സകലവിധ ബന്ധനങ്ങളെയും നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ ശക്തി കൊണ്ടല്ല, നമ്മുടെ ബലം കൊണ്ടല്ല, നമ്മുടെ കഴിവ് കൊണ്ടോ പ്രാപ്തി കൊണ്ടോ അല്ല, മറിച്ച് നമ്മുടെ മേൽ പകരുന്ന ഒരു ദൈവശക്തിയാണ്. തൻ്റെ ശരീരത്തിൽ ഒരു രോഗമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ പൗലോസ് അപ്പോസ്തലൻ ദിനം പ്രതി മൂന്ന് വട്ടം ദൈവസന്നിധി മുഴങ്കാല് മടക്കി പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയെ വിശുദ്ധ വേദപുസ്തകത്തിൽ കാണാം. എന്നാൽ കർത്താവ് പറഞ്ഞു, നിന്റെ രോഗസൗഖ്യത മാറിയിരിക്കുന്നു, നീ രോഗം വിട്ടവനായി, രോഗം മാറിയവനായിരിക്കുന്നു എന്നല്ല.
ആമേ, എൻ്റെ കൃപ നിനക്ക് മതി. ആമേ, എൻ്റെ ശക്തി നിന്റെ ബലഹീനതയിൽ തികഞ്ഞു വരും. ആമേ, എൻ്റെ ശക്തി. അതെ, ഞാൻ ബലഹീനനാണെന്ന് സമ്മതിക്കുന്ന ഇടത്താണ് ദൈവശക്തിയുടെ ആവശ്യം വരുന്നത്. അയ്യോ, നമ്മളേതാണ്ട് സംഭവമാണ്, ഞാൻ എന്തോ വലിയ സാഹചര്യത്തിൽ നിൽക്കുന്നവനാണെന്നുള്ള ധാരണയൊന്നും ആർക്കും വേണ്ട. പിശാചിന് നിലംപരിചാക്കി കളയുവാൻ നിമിഷങ്ങൾ മതി. അതുകൊണ്ട് ആ വചനം പറഞ്ഞ് നിൽക്കുന്നു എന്ന് തോന്നുന്നവൻ വീഴാതിരിപ്പാൻ സൂക്ഷിക്കട്ടെ. നമ്മുടെ പ്രാർത്ഥനയോ നമ്മുടെ അഭിഷേകമോ നമ്മുടെ ആ ആ ഒരു ബലമോ നമ്മുടെ കുടുംബ മഹിമയോ ഒന്നുമല്ല അത്ഭുതങ്ങളെ ഉളവാക്കുന്നത്. മറിച്ച് കർത്താവിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് പറയുക, കർത്താവെ, ഞാൻ ഒന്നുമല്ല, ഏതുമല്ല, നീ അല്ലാതെ, നീ എൻ്റെ കൂടെ ഇല്ലാതെ ഒന്നും എനിക്ക് സാധ്യമല്ല എന്നൊരു ഭക്തൻ സമ്മതിക്കുന്ന ഇടത്താണ് ദൈവശക്തി അവനിൽ നിറയുന്നത്. ആമേൻ. അതുകൊണ്ടാ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്, എൻ്റെ ബലഹീനതയിൽ നിന്റെ ശക്തി തികഞ്ഞു വരുന്നു, അതുകൊണ്ട് എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവൻ. അതെ, എന്നെ ശക്തനാക്കാൻ ഒരുവനുള്ളത് കൊണ്ട് ഞാൻ സകലത്തിനും മതിയായവൻ. അതുകൊണ്ട് എൻ്റെ രോഗത്തിലും എൻ്റെ കഷ്ടത്തിലും എൻ്റെ ദുഃഖത്തിലും എൻ്റെ വേദനയിലും ഞാൻ പ്രശംസിക്കും. കാരണം ഇതിനെ മറികടക്കുന്ന ഒരു ദൈവശക്തി എൻ്റെ മേൽ കടന്നു വരും. അന്ധകാര നിബിഡമായ എഫെസോസിലെ സഭയ്ക്കെതിരെ ഉയരുന്ന സകലവിധ പൈശാചിക മണ്ഡലങ്ങളെയും ജയിക്കേണ്ടതിന് ഈ ഒരു അഭിഷേകം നമുക്ക് വേണമെന്നാണ് അപ്പോസ്തലൻ പറയുന്നത്. നിങ്ങൾ തിരിച്ചറിയണം ദൈവശക്തിയെ, ദൈവവചനത്തിന്റെ ശക്തിയെ നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ഞാൻ ആദ്യം പറഞ്ഞ ഈ വാക്കിന്റെ ശക്തി, ദൈവവചനത്തിന്റെ ശക്തി. ആമേൻ. നമുക്കറിയാം, പിശാച് ഭയപ്പെടുന്ന ഒരായുധമാണ് ദൈവത്തിന്റെ വചനം. ആമേൻ. ഇരുവായ്ത്തലയുള്ള ദൈവത്തിന്റെ വചനം മറ്റ് ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാണ് ദൈവത്തിന്റെ വചനം. അതുകൊണ്ടാണ് സദൃശ്യവാക്യം നാലാം അധ്യായത്തിൽ പറയുന്നത്, മകനെ, എൻ്റെ വചനങ്ങൾക്ക് ശ്രദ്ധ തരിക, എൻ്റെ മൊഴികൾക്ക് നീ ചെവി ചായ്ക്ക, അവന്റെ ദൃഷ്ടിയിൽ നിന്ന് മാറിപ്പോകരുത്, നിന്റെ ഹൃദയത്തിന് നടുവിൽ അവയെ സൂക്ഷിച്ചു വെക്കുക, അവയെ കിട്ടുന്നവർക്ക് അവ ജീവനും അവരുടെ സർവ്വദേഹത്തിന് സൗഖ്യമാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിന്റെ ശക്തി എന്ന് പറയുന്നത് നിസ്സാരമല്ല. നമുക്ക് ഏതെങ്കിലുമൊക്കെ പ്രയാസങ്ങളുടെ നടുവിൽ നിങ്ങൾ അറന്നു പോകുന്നുണ്ടെങ്കിൽ ദൈവവചനം മുറുകെ പിടിക്കുക. ആത്മാവിന്റെ വാളാണ്. നിങ്ങൾ വെട്ടുക, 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 മുറിക്കുക എന്നുള്ളത് ആ വാളിന്റെ ഉദ്ദേശമാണ്. ആമേൻ. ഒരു ഭക്തനായിരിക്കുന്ന സാഹചര്യങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് ദൈവവചനത്തെ വിളിച്ചു പറഞ്ഞതിനെ കൽപ്പിക്കുക. വചനം ചില ക്രിയകളെ ചെയ്യും. യെശയ്യാപ്രവാചകന്റെ പുസ്തകം പറയുന്നു, എൻ്റെ വായിൽ നിന്ന് പുറപ്പെട്ടു പോയ എൻ്റെ വചനം പോയ കാര്യം സാധിപ്പിക്കും. അതെ, പോയ കാര്യം സാധിപ്പിക്കുന്ന ഒന്നേ ഉള്ളൂ കേട്ടോ, ദൈവത്തിന്റെ വചനം. അപ്പൊ ദൈവത്തിന്റെ വാക്കിന് ശക്തിയുണ്ട്, ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്. നമ്മൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ആ ശക്തിയുടെ അളവറ്റ വലിപ്പത്തിന്റെ ശക്തി നമ്മൾ തിരിച്ചറിയണം.
ആമേൻ. മൂന്നാമതൊരു കാര്യമുണ്ട്, അവന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി. ആത്മാവിന്റെ ശക്തി തിരിച്ചറിഞ്ഞവർക്കായി ഞാൻ സ്തോത്രം പറയും. രൂപാന്തരപ്പെടുത്തുവാൻ, സുബോധം വരുവാൻ, മാനസാന്തരപ്പെടുത്താൻ, പാപത്തെക്കുറിച്ച് ബോധം വരുത്തുവാൻ ഒരു പ്രമാണത്തിനും ഇന്ന് കഴിഞ്ഞിട്ടില്ല. രാഷ്ട്രീയ പ്രസംഗങ്ങൾക്കോ കവിഭാവനകൾക്കോ എഴുത്തുകൾക്കോ ലേഖനങ്ങൾക്കോ നോവലുകൾക്കോ ഒരു വ്യക്തിയെ മാനസാന്തരപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ നരഭോജിയെ നരസ്നേഹിയാക്കുന്ന, പാപിയെ ദൈവവചനത്തിന്റെ ശക്തിയിൽ പിടിക്കപ്പെടുന്ന ഒരു ശക്തിയുണ്ടെങ്കിൽ അത് പരിശുദ്ധാത്മാവിന്റെ ശക്തിയാണ്. അത് നാം തിരിച്ചറിയണം. ഹല്ലേലൂയ, ഹല്ലേലൂയ. എന്നെ കേൾക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ സ്തോത്രം പറയുന്നു. അപ്പോൾ ദൈവവാക്കിന്റെ ശക്തി, ദൈവവചനത്തിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി, ആമേൻ, കൃപാവരങ്ങൾ മേലുള്ള വ്യാപരിക്കുന്ന ശക്തി, ഇതൊന്നും ചെറുതല്ല പ്രിയരെ. ഇതിനെല്ലാം നമ്മൾ ചെയ്യേണ്ട ഒരു കടമ ക്രിസ്തുവിനോടുള്ള അനുസരണത്തിനായി അതെല്ലാം പിടിച്ചടക്കും. എന്തിനാ ഇത് പിടിച്ചടക്കുന്നത്? ക്രിസ്തുവിനോടുള്ള അനുസരണം. ഞാൻ പറയാം, നമ്മൾ ക്രിസ്തുവിനോടുള്ള അനുസരണമുള്ളവനായി തീർന്നാൽ പിശാചിന് നമ്മെ തൊടുവാൻ കഴിയില്ല, സാത്താന് നമ്മളെ തൊടുവാൻ കഴിയില്ല, അന്ധകാരത്തിന് നമ്മളെ തൊടുവാൻ കഴിയില്ല. ഏത് പൈശാചിക മണ്ഡലങ്ങളായാലും, ഏത് ദുഷ്ടപോരാട്ടമായാലും, ഏത് പൈശാചിക കെട്ടുകളായാലും, ആമേൻ, വചനം അനുസരിക്കുന്നവന്റെ മുമ്പിൽ, ദൈവത്തോടുള്ള അനുസരണത്തിന്റെ മുമ്പിൽ ഒന്നും ജയിക്കുകയില്ല. ആമേൻ. ഞാൻ എന്തോ വലിയ ആളാണെന്നോ എൻ്റെ പുകഴ്ചയോ എൻ്റെ വിദ്യാഭ്യാസമോ എൻ്റെ കുടുംബശ്രേഷ്ഠതയോ ഒന്നും ആമേ പിശാചിന്റെ മുമ്പിലും ദൈവത്തിന്റെ മുമ്പിലും വിലപ്പോകില്ല. ആമേ. അതുകൊണ്ട് പറയണം, ക്രിസ്തുവിനോടുള്ള അനുസരണത്താൽ, ക്രിസ്തുവിനോടുള്ള അനുസരണത്താൽ. എഫെസോസിലെ സഭയോട് പറയുന്നു, അവന്റെ അമിതബലം, അവന്റെ അമിത ശക്തി എന്താണെന്ന് നിങ്ങൾക്കൊന്ന് തിരിച്ചറിയാൻ കഴിയണം. ആമേ. എന്നെ കേൾക്കുന്ന ദൈവത്തിന്റെ മക്കളെ, നിങ്ങളുടെ ഭവനത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ, മക്കളുടെ ഭാവിയിൽ, ആമേ, വീട്ടിലെ ഭർത്താവിന്റെ മദ്യപാനത്തിൽ ഏതെങ്കിലുമൊക്കെ അസ്വസ്ഥതയാൽ നിങ്ങൾ ഭാരപ്പെടുന്നവരാണോ? യേശുവിനോട് കൂടെ നിന്നുകൊണ്ട് പറയാം, ഞാൻ ഇതിനെ മാറ്റാൻ അശക്തനാണ്. എൻ്റെ പ്രാർത്ഥനകൾക്കോ എൻ്റെ ഉപവാസത്തിനോ ഇതൊന്നും മാറ്റാൻ കഴിയില്ല. മറിച്ച് അങ്ങയുടെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, എന്നെ ശക്തനാക്കുന്ന ആ ആത്മാവ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ, നിന്റെ അധികാരത്തിന്റെ വചനം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യും. ഞാൻ കൽപ്പിക്കും, ഞാൻ പ്രാർത്ഥിക്കും. Praise the Lord, praise the Lord. ദൈവത്തിന്റെ മക്കളെ, ഈ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യവും നിറവും നിങ്ങളുടെ മേൽ ശക്തിയോടെ വെളിപ്പെടട്ടെ. അവന്റെ ശക്തി അറിഞ്ഞവരായി, അവന്റെ ശക്തിയെ സ്നേഹിക്കുന്നവർ, അവന്റെ ശക്തിയെ മനസ്സിലാക്കുന്നവരായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗപിതാവേ, നിന്റെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ആവശ്യങ്ങളുടെ മേൽ ദൈവശക്തിയെ തിരിച്ചറിഞ്ഞവർ യേശുവിന്റെ വാക്കിനാൽ, യേശുവിന്റെ ആമേ വാക്കിനാലുള്ള ശക്തി, കർത്താവേ, അവന്റെ വചനത്താലുള്ള ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്റെ മക്കളുടെ മേൽ തിരിച്ചറിയേണ്ടതിന് അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ ഭവനത്തിൽ അവരൊരു പോരാ പോരാളിയായിട്ട് നിൽക്കട്ടെ. അവരുടെ കുടുംബത്തിൽ അവർ ഒരു യോദ്ധാവായി നിൽക്കട്ടെ. പടപൊരുതുന്നവളായി നിൽക്കട്ടെ, പടപൊരുതുന്നവനായി നിൽക്കട്ടെ. യേശുവിൻ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കും.
അങ്ങ് പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എൻ്റെ പ്രിയരെ, നിങ്ങൾ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഈ സന്ദേശം ഷെയർ ചെയ്യുക. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ. ആമേൻ.